ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയപ്പോൾ അത് പ്രസ്സിൽ പ്രിൻ്റ് ചെയ്യുന്നതിന് മുമ്പ് കയ്യെഴുത്ത് പ്രതിയായിട്ട് തന്നെ എഴുതി തയ്യാറാക്കുകയുണ്ടായി. അത് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ്. രണ്ട് പ്രമുഖരാണ് അത് എഴുതിയത്. അത് തോല് കൊണ്ടുള്ള, അതായത് മൃഗത്തോല് കൊണ്ടുള്ള ഷീറ്റിലാണ് എഴുതിയത്. 200-ഓളം പേജുകളാണ് ഈ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള ഈ ഭരണഘടനയ്ക്കുള്ളത്. ഏകദേശം 13 കിലോയാണ് ഇംഗ്ലീഷിലെ ആ കയ്യെഴുത്ത് പ്രതിക്ക്. ഹിന്ദിയിലത് 14 കിലോ വരും. ഇത് രണ്ടും പാർലമെൻറ്റിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് സൂക്ഷിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അത് ഒരിക്കലും നശിച്ചു പോകാത്ത രീതിയിലാണ്. സൂക്ഷ്മജീവികളുടെയൊക്കെ ആക്രമണവും ഒക്കെ ഒന്നും ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടി പ്രത്യേക സ്ഫടികക്കൂട്ടിലാണ്. അതിൽ നൈട്രജനും ഓക്സിജനും നിറച്ച സ്ഫടിക കൂടാണ്. അതായത് അത് ഒരിക്കലും നശിക്കത്തില്ല. ഇത് ശാസ്ത്രീയമായി ഒരുപാട് പഠനങ്ങൾ നടത്തിയ ശേഷമാണ് ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.